രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെ നിയന്ത്രണത്തിലാക്കാൻ നീക്കം നടക്കുകയാണെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. ജുഡീഷ്യറിയെ എക്സിക്യൂട്ടീവിന്റെ ഭാഗമാക്കാനാണ് ശ്രമം. കയ്യൂർ രക്തസാക്ഷി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം വി ഗോവിന്ദൻ മാസ്റ്റർ.
ഹിന്ദുത്വവർഗീയ ഫാസിസ്റ്റ് ഇന്ത്യ വേണോ, ഇന്നത്തെ ഇന്ത്യയെ നിലനിർത്തണോ എന്ന ചോദ്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉയരുന്നത്. ഭരണഘടനാ സ്ഥാപനങ്ങൾ ആർഎസ്എസിന്റെ വരുതിയിലാക്കാൻ ശ്രമം നടക്കുന്നു. ഇതിനെല്ലാം പിന്നിൽ നരേന്ദ്രമോദിയാണ്. ഇതിന്റെ ഭാഗമായാണ് സുപ്രീം കോടതിക്കെതിരായ നീക്കം നടക്കുന്നതെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഇവിടെ വളരെ ഗൗരവതരമായ പ്രശ്നം, എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളും RSSന്റെ സംഘപരിവാറിന്റെ നിയന്ത്രണത്തിലേക്ക് വരുന്നു. അതിന് ചുക്കാൻ പിടിക്കുന്നത് വേറെ ആരുമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ. നരേന്ദ്രമോദിയെ നിങ്ങൾക്ക് അതിലൊന്നും പരിധി നോക്കിയാൽ കാണില്ല, പക്ഷെ ഇതിന്റെ എല്ലാം പിന്നിൽ നരേന്ദ്രമോദി തന്നെ. ഇന്ന് ഞെട്ടിക്കുന്ന ഒരു വാർത്ത ഞാനും നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. എന്താ, നമ്മുടെ മാധ്യമങ്ങൾക്ക് അത് വലിയ വാർത്തയല്ല, പക്ഷെ ലോകമാധ്യമങ്ങൾക്കും ഇന്ത്യൻ മാധ്യമങ്ങൾക്കും അത് വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. ചിലരെങ്കിലും ഭയപ്പാടില്ലാതെ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്താ കാര്യം? സുപ്രീം കോടതി ഈ അടുത്ത കാലത്ത് പ്രസ്താവിച്ച വിധിയുടെ മേലെ നരേന്ദ്രമോദിക്കും BJPക്കും സംഘപരിവാർ വിഭാഗങ്ങൾക്കും RSSനും സന്തുഷ്ടിയില്ല.
എം രാജഗോപാലൻ MLA അധ്യക്ഷനായി. LDF Kasaragod parliament മണ്ഡലം സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ സംസാരിച്ചു. CPIM ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി CH Kunhambu, CPI ജില്ലാ സെക്രട്ടറി CP Babu, P Karunakaran തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനും ജന്മിനാടുവാഴിത്തത്തിനുമെതിരെ പോരാടി കഴുമരത്തിലേറിയ കയ്യൂർ സഖാക്കളുടെ സ്മരണകളുമായി ആയിരങ്ങളാണ് കയ്യൂരിൽ ഒത്തുചേർന്നത്. കയ്യൂർ സെൻട്രൽ, ചെറിയക്കര കമ്മ്യൂണിറ്റി ഹാൾ പരിസരം, ചായോം MG സ്മാരക കലാവേദി എന്നിവിടങ്ങളിൽ നിന്ന് ചുവപ്പ് വോളണ്ടിയർ മാർച്ചും പ്രകടനവും നടന്നു. Kairali News, Kasaragod.